കണ്ണൂരിൽ അതിതീവ്ര മഴയ്ക്ക് നേരിയ ശമനം. എന്നാൽ മഴക്കെടുതിക്ക് കുറവില്ല. തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാനപാതയിൽ മണ്ണിടിയുകയും പാനൂരിൽ KSEBയുടെ ജീപ്പ് വെള്ളത്തിൽ മുങ്ങുകയും ചെയ്തു. അതേസമയം പെരിങ്ങോത്ത് പുഴയിൽ വീണ് കാണാതായ സ്ത്രീയെ ഇനിയും കണ്ടെത്താനായില്ല. പുഴകളെല്ലാം തന്നെ കരകവിഞ്ഞൊഴുകുകയാണ്.
കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് കണ്ണൂരിൽ അതിതീവ്ര മഴയ്ക്ക് നേരിയ ശമനം വന്നു. എന്നാൽ മിക്കയിടത്തും ജനങ്ങൾ ദുരിതത്തിലാണ്. നിരവധി വീടുകളിൽ വെള്ളം കയറി. ഇവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാനപാതയിൽ മണ്ണിടിഞ്ഞു. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തമൊഴിവായത്. ഇരിക്കൂർ പാലം സൈറ്റിലെ പെട്രോൾ പമ്പിനോട് ചേർന്ന് 40 മീറ്ററോളം ഉയരത്തിൽ നിന്നും മണ്ണിടിഞ്ഞ് സംസ്ഥാനപാതയിലേക്ക് വീഴുകയായിരുന്നു. ഇവിടെ ഇനിയും മണ്ണിടിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനിടെ KSEB jeep ഒഴുക്കിൽപ്പെട്ടു. പാനൂരിലാണ് KSEB jeep മുങ്ങിയത്. ജീപ്പിൽ കുടുങ്ങിയ രണ്ടുപേരെ ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തി. ജീപ്പ് ഡ്രൈവർ നീന്തി രക്ഷപ്പെട്ടു. ചെറുപുഴയിൽ തുരുത്തിൽ കുടുങ്ങിയ കൈക്കുഞ്ഞടക്കമുള്ള കുടുംബത്തെ ഫയർഫോഴ്സ് സാഹസികമായി രക്ഷിച്ചു. തേജസ്വിനി പുഴ കരകവിഞ്ഞതോടെയാണ് കുടുംബം തുരുത്തിൽ കുടുങ്ങിയത്. കർണാടക വനമേഖലയിൽ ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്നതിനാൽ മലയോര മേഖലയിലെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. പഴശ്ശി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നതിനാൽ വളപട്ടണം പുഴയിലെ ജലനിരപ്പ് ഉയർന്നു. Amrita News, Kannur.